Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
സുഹൃത്തിന്റെ വിവാഹത്തിൽ പങ്കെടുക്കാനെത്തിയ യുവതി പെരിയാറിൽ മുങ്ങി മരിച്ചു. ചെങ്ങന്നൂർ സ്വദേശിനി ജോമോളാണ് മരിച്ചത്.
പെരിയാറിൽ കുളിക്കാനിറങ്ങിയ യുവതി മുങ്ങി മരിച്ചു. ചെങ്ങന്നൂർ സ്വദേശിനി ജോമോളാണ് മരിച്ചത്. പെരിയാർ പുഴയിലെ കോടനാട് അഭയാരണ്യം പ്രദേശത്ത് പനംകുരുത്തോട്ടം ഭാഗത്താണ് അപകടം സംഭവിച്ചത്. ബാംഗ്ലൂരിൽ ഒരുമിച്ച് ജോലി ചെയ്യുന്ന സുഹൃത്തിന്റെ വിവാഹത്തിൽ പങ്കെടുക്കുവാനായി എത്തിയതാണ് ജോമോൾ. നാലുപേർ ഒരുമിച്ചാണ് പെരിയാറിൽ കുളിക്കാനായി ഇറങ്ങിയത്. ഇതിൽ മൂന്ന് പേർ ഒഴുക്കിൽപ്പെട്ടെങ്കിലും രണ്ടുപേർ രക്ഷപ്പെട്ടു. ജോമോൾ കരകയറാൻ ശ്രമിക്കുന്നതിനിടെ കാൽവഴുതി വീഴുകയായിരുന്നു.
ഇവർ രണ്ട് മൂന്ന് പേര് ഒഴുക്കിപ്പെട്ടു എന്നാണ് പറഞ്ഞത്. രണ്ട് പേര് നീന്തി കരയ്ക്ക്.
ഒരാളും കൂടെ ഉണ്ട്. ഇവർ നാല് പേരും കൂടി ഒരുമിച്ച് രാവിലെ പുഴയിൽ കുളിക്കാൻ പോയതാണ്. അപ്പോൾ ഈ കുളിക്കാൻ പോയി കഴിഞ്ഞപ്പോൾ ഇവർ കുളി കഴിഞ്ഞ് കയറി പോരാൻ പോയപ്പോൾ ജസ്റ്റ് ഒന്നോടെ ഇറങ്ങിയിട്ട് വരാമെന്നും പറഞ്ഞ് ഇവർ മൂന്ന് പേരോടെ അങ്ങോട്ട് ഇറങ്ങിപ്പോയതാണ്. പെട്ടെന്ന് കാല് തെന്നി കഴുത്തേക്ക് ചാടിപ്പോയതാണ്. അങ്ങനെയാണ് ഇത് സംഭവിച്ചതാണ്. ഉടനെ തന്നെ പഞ്ചായത്തിൽ പഞ്ചായത്ത് മെമ്പറെ അറിയിക്കുകയും പഞ്ചായത്ത് മെമ്പർ ബന്ധപ്പെട്ട് ഫയർഫോഴ്സിനെ വിളിക്കുകയും ഞങ്ങൾ പോലീസോ ഫയർഫോഴ്സോ എത്തി അവിടെ ഒന്ന് രണ്ട് കഴുത്തിൽ തപ്പി പോയി കൊച്ചിനെ കിട്ടി. അങ്ങനെയാണ് കൊച്ചിനെ നമ്മളിവിടെ കൊണ്ടുവന്നത്. കൊച്ചിൻ്റെ വീട് ചെങ്ങന്നൂരാണ്. വീട്ടുകാരൊക്കെ വരുന്നുള്ളൂ.
പെരുമ്പാവൂർ ഫയർഫോഴ്സിന്റെ നേതൃത്വത്തിൽ മുങ്ങിയെടുത്ത മൃതദേഹം പെരുമ്പാവൂരിലെ സ്വകാര്യ ആശുപത്രിയിലെ മോർച്ചറിയിലേക്ക് മാറ്റി. തുടർന്ന് കോടനാട് പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി.